നമസ്കാരം. മധ്യ ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ israel സേന ആക്രമണം ശക്തമാക്കിയതോടെ ഇന്നലെ അൻപത്തിനാല് പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. സുവൈദ, ബുറൈജ്, നുസ്രിയത്ത്, ദെയ്ർ അൽ ബല ക്യാമ്പുകളിൽ അതിരൂക്ഷമായ israel ആക്രമണമാണ് ഉണ്ടായത്. ഗസയ്ക്ക് ആവശ്യമായ ജലത്തിന്റെ തൊണ്ണൂറ്റിനാല് ശതമാനവും israel തടഞ്ഞതോടെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കടുത്ത പ്രതിസന്ധിയാണ്. മിക്ക ക്യാമ്പുകളിലും വൻ മാലിന്യക്കൂമ്പാരം നീക്കം ചെയ്യാതെ കിടക്കുന്നു. റഫയിലേക്ക് israel ടാങ്കുകൾ കൂടുതൽ കടന്നുകയറ്റം നടത്തി ഉയർന്ന സ്ഥലങ്ങളിൽ നിലയുറപ്പിച്ച് അവ ആക്രമണം നടത്തുകയാണ്. തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിൽ israel സേന കുഴിച്ചുമൂടിയ പന്ത്രണ്ട് മൃതദേഹങ്ങൾ ഫലസ്തീൻ ആരോഗ്യ പ്രവർത്തകർ പുറത്തെടുത്ത് ശരിയായ രീതിയിലുള്ള സംസ്കാരം നടത്തി. ഇപ്പോഴത്തെ സംഘർഷത്തിന് തുടക്കമിട്ട ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ പങ്കെടുത്തയാൾ ഉൾപ്പെടെ രണ്ട് ഇസ്ലാമിക് ജിഹാദ് കമാൻഡർമാരെ വധിച്ചതായി israel അവകാശപ്പെട്ടു. ഹമാസ് പ്രവർത്തകരുടെ ഒട്ടേറെ തുരങ്കങ്ങൾ കണ്ടെത്തി തകർത്തതായും പറഞ്ഞു. ഇതേസമയം വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുക്കാനായി israel ഇന്റെ പുതിയ സംഘം കെയ്റോയിൽ എത്തിയിട്ടുണ്ട്. കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യാൻ അമേരിക്കയ്ക്ക് തിരിക്കുന്നതിന് തൊട്ടുമുൻപ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ദക്ഷിണ ഗസയിലെ israel സേന ആസ്ഥാനം സന്ദർശിച്ചു. അതിന് തൊട്ടുമുൻപ് തീവ്ര വലതുപക്ഷ നേതാവും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇത്താമർ ബെൻ ഗവിർ അൽ അക്സ പള്ളി സന്ദർശിച്ചത് വെടിനിർത്തൽ ചർച്ചയെ ബാധിക്കുമെന്ന ആശങ്കയുണ്ട്. തെക്കൻ israel ഇലെ അതിർത്തി ഗ്രാമങ്ങളിലേക്ക് ഇസ്ലാമിക് ജിഹാദ് റോക്കറ്റ് ആക്രമണം നടത്തി. ഗസയിൽ സഹായമെത്തിക്കാൻ അനുവദിച്ചാൽ ആക്രമണം നിർത്താമെന്ന് ഹിസ്ബുള്ളയുടെ ഒരു മുതിർന്ന നേതാവ് പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. ഗസയിൽ സംഘർഷം തുടരുന്നത് വലിയ മാനുഷിക പ്രതിസന്ധിക്ക് ഇടയാക്കുമെന്ന ആശങ്ക ഇന്ത്യ യു എൻ രക്ഷാസമിതിയിൽ അറിയിച്ചിരുന്നു. ഗസയിൽ മരിച്ച ഫലസ്തീൻകാരുടെ എണ്ണം മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടായി, പരിക്കേറ്റവർ എൺപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത്. ഗസ മുനമ്പിൽ അടിയന്തരമായി സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും ഹമാസ് ഭീകരർ ബന്ദികളാക്കിയവരെ വിട്ടയക്കണമെന്നുമാണ് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ ആഹ്വാനം ചെയ്തത്. യു എൻ സുരക്ഷാ സമിതിയുടെ ഓപ്പൺ ഡിബേറ്റിലാണ് ഇന്ത്യ നിലപാട് ആവർത്തിച്ചത്. ഫലസ്തീന്റെ ഉന്നമനത്തിനും വികസനത്തിനും വേണ്ടി ഇന്ത്യ വർഷങ്ങളായി പല രീതിയിലുള്ള സഹായങ്ങൾ കൈമാറി വരുന്നുണ്ടെന്നും നൂറ്റി ഇരുപത് മില്യൺ ഡോളറിന്റെ സഹായം വിവിധ ഘട്ടങ്ങളിലായി നൽകിയിട്ടുണ്ടെന്നും യു എന്നിലെ ഇന്ത്യയുടെ ഡെപ്യൂട്ടി റെപ്രസെന്റേറ്റീവ് ആർ രവീന്ദ്ര വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് israel ഇന് നേരെ ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തെ ഇന്ത്യയും ശക്തമായി അപലപിച്ചിരുന്നു. അതേപോലെ ഇപ്പോഴുള്ള പോരാട്ടത്തിൽ സാധാരണക്കാരുടെ ജീവൻ നഷ്ടമാകുന്നതിനെയും ഇന്ത്യ ശക്തമായി തന്നെ അപലപിച്ചിട്ടുണ്ട്. നയതന്ത്ര തലത്തിലുള്ള ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം കാണണമെന്നും സംഘർഷമല്ല സമാധാനമാണ് ആവശ്യമെന്നുമുള്ള നിലപാട് ഇന്ത്യ എല്ലായ്പ്പോഴും വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഏതൊരു സാഹചര്യത്തിലും അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കപ്പെടുക തന്നെ വേണം. ഗസ മുനമ്പിൽ അടിയന്തരമായി വെടിനിർത്തൽ നടപ്പിലാക്കണം. മാനുഷിക സഹായങ്ങളും ദുരിതാശ്വാസ സഹായവും അർഹരായപ്പെട്ടവരിലേക്ക് എത്തണം. അതിന് തടസ്സമുണ്ടാകരുത്. ബന്ദികളാക്കപ്പെട്ട ഓരോരുത്തരെയും നിരുപാധികം വിട്ടയക്കണമെന്നും ആവശ്യപ്പെടുകയാണെന്നും രവീന്ദ്ര പറഞ്ഞു. ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾ ഇരു കൂട്ടർക്കുമിടയിൽ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്നതിനെയും ഇന്ത്യ പ്രശംസിച്ചു. മേഖലയിലെ സമാധാനം പുനഃസ്ഥാപിക്കുക എന്നതിനാണ് ഇന്ത്യ പ്രാധാന്യം കൊടുക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും പരമാധികാരം സംരക്ഷിക്കപ്പെടണം. ദ്വിരാഷ്ട്ര പ്രശ്നപരിഹാരത്തെ ഇന്ത്യ എക്കാലവും പിന്തുണയ്ക്കുന്നു. ദീർഘകാലമായി ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് ഇതുതന്നെയാണ്. വിവിധ ഘട്ടങ്ങളിലായി നൂറ്റി ഇരുപത് മില്യൺ യു എസ് ഡോളറിനടുത്ത് ഇന്ത്യ സഹായം ഫലസ്തീന് കൈമാറിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ യു എൻ ആർ ഡബ്ല്യു എക്ക് ഇന്ത്യ അഞ്ച് മില്യൺ ഡോളർ വാർഷിക സംഭാവനയായി നൽകുന്നുണ്ട്. ഈ വർഷത്തെ ആദ്യ ഗഡു സഹായം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കൈമാറിയതായും ഇന്ത്യ വ്യക്തമാക്കി.